നന്നായിട്ട് മഴ പെയ്യുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ ടെറസിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു കാര്യം കാണിച്ചു തരാമേ. ഒരാളിവിടെ നീന്തി ക്ഷീണിച്ചപ്പോഴാണ് തോന്നുന്നു റെസ്റ്റ് എടുക്കാനായിട്ട് ഷീറ്റിൻ്റെ പുറത്ത് കയറി കിടപ്പുണ്ട്. നല്ല മഴയുള്ള ദിവസങ്ങളിലാണ് കൂടുതലായിട്ടും ഇങ്ങനെ കാണാറുള്ളത്. അതുകൊണ്ട് മഴ കാണാൻ ഇറങ്ങിയതാണോ എന്നുള്ള സംശയം എനിക്കുണ്ട് കേട്ടോ. ടെറസിൻ്റെ പുറത്തുനിന്ന് വല്ലാണ്ട് സൗണ്ട് കേട്ടപ്പോഴാണ് അമ്മ വന്ന് നോക്കിയത്. അപ്പോഴാണ് ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. കുറച്ച് നേരമായി തോന്നുന്നു പുറത്തിറങ്ങി കിടന്നിട്ട്. നന്നായിട്ട് ക്ഷീണം പിടിച്ചിട്ടുണ്ട് ആൾക്ക്. വിളിച്ചിട്ടൊന്നും വലിയ അനക്കമൊന്നുമില്ല. ഈ ഒരു ടാങ്കിൻ്റെ മൂന്ന് സൈഡിലും കല്ല് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ടൈറ്റായിട്ട് നെറ്റ് ഇട്ടിട്ട് അതിൻ്റെ സൈഡിലൊക്കെയാണ് കല്ല് വെച്ചിട്ടുള്ളത്. ഇത് ഏതിലൂടെയാണ് പുറത്ത് വന്നതെന്ന് ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ സൈഡിൽ മാത്രമാണ് കുറച്ച് ഗ്യാപ്പ് ഉള്ളത്. പക്ഷെ അത് ഭയങ്കര ടൈറ്റായിട്ടാണുള്ളത്. ഇതേ വലുപ്പത്തിലൊക്കെ ഉള്ളൊരു മൂന്നോ നാലോ മീൻ ഈ ടാങ്കിനകത്ത് ഇനിയുണ്ട്. പക്ഷെ നമ്മൾ നേരിട്ടിങ്ങനെ നോക്കുന്ന സമയത്ത് കാണാൻ പറ്റത്തില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഇതിനെ കണ്ണൻ എന്നാണ് വിളിക്കുക. ചില സ്ഥലങ്ങളിൽ വരാലെന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.